ചാബഹാർ തുറമുഖ നടത്തിപ്പിൽ ഇന്ത്യ ഇറാൻ സുപ്രധാന കരാർ. കേന്ദ്ര ഷിപ്പിംഗ് പോർട്ട് മന്ത്രി സർബാനന്ദ സോനോവാളിന്റെ ടെഹ്റാൻ സന്ദർശന വേളയിലാണ് കരാർ യാഥാർത്ഥ്യമായത്.
ഇന്ത്യ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും ഇറാൻ പോർട്ട് ആൻഡ് മാരിടൈം ഓർഗനൈസേഷനും തമ്മിൽ പത്ത് വർഷത്തേക്കാണ് ചാബഹാർ കരാർ ഒപ്പുവച്ചത്. കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിനോടൊപ്പം ഇറാൻ മന്ത്രി മെഹർസാദ് ബസർപാഷും ചടങ്ങിൽ പങ്കെടുത്തു. കരാർ അനുസരിച്ച് അടുത്ത പത്ത് വർഷത്തേക്ക് ചാബഹാർ തുറമുഖത്തെ കൂടുതൽ ആധുനികവൽക്കരിക്കാൻ ഇന്ത്യ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡ് ബാധ്യസ്ഥരാണ്. ഇക്കാലയളവിൽ I P G L ഏകദേശം നൂറ്റി ഇരുപത് മില്യൺ യു എസ് ഡോളർ തുറമുഖ വികസനത്തിനായി നിക്ഷേപിക്കും. ഇതാദ്യമായാണ് ഒരു വിദേശ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ത്യ ഏറ്റെടുക്കുന്നത്. ഇതോടെ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ത്രിരാഷ്ട്ര വ്യാപാരത്തിനും വാണിജ്യത്തിനും തുറമുഖം സഹായകരമാകും.
Excellency Doctor Ali Akbar Safaei, Ambassador. In doing so, we recall the common vision of our leaders to further strengthen the bilateral cooperation on connectivity and in making Chabahar Port a regional connectivity hub. Chabahar Port is serving as an important transit port for trade with Afghanistan and Central Asian countries, which are landlocked countries. Afghanistan is passing through a difficult phase. Over the past few years, we have supplied eighty-five thousand metric tons of wheat and two hundred metric tons of pulses as humanitarian food assistance. We also sent forty thousand liters of pesticides, malathions, to Afghanistan through Chabahar Port.
നേരത്തെ ഇറാനെതിരായ അമേരിക്കൻ ഉപരോധം തുറമുഖത്തിന്റെ വികസനം മന്ദഗതിയിലാക്കിയിരുന്നു. ഇന്ത്യ കരാർ ഏറ്റെടുക്കുന്നതോടെ തുറമുഖത്തിന്റെ വികസനം അതിവേഗത്തിലാകും. അഫ്ഗാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വാണിജ്യ ഗതാഗത കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തുറമുഖങ്ങളിലൊന്നാണ് ചാബഹാർ. ചാബഹാർ തുറമുഖം ഇന്ത്യ ഏറ്റെടുക്കുന്നതോടെ ചൈന പാക് സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ഇന്ത്യക്ക് സാധിക്കും.